ومن الغلو غلو الحدادية. والحدادية من حيث الجملة قسمان. القسم الأول غلاة العذر بالجهل، لا يعذرون بالجهل في الشرك، وهذا لا إشكال فيه، هذا أحد القولين لأهل السنة. الإشكال أن من لا يعذر بالجهل، من لا يوافقهم على عدم العذر بالجهل، يتهمون بأنه مرجئ ويضللونه ويقيمون الدنيا عليه. ثم لم يقفوا عند هذا الحد، بل اضطروا أن يبالغوا وأن يكذبوا على العلماء بأنهم معهم. بل قال كثير منهم إن جمعا من العلماء يقولون من لا يعذر بالجهل فهو كافر، إن جمع العلماء يقولون من يعذر بالجهل فهو كافر. أرأيتم كيف؟ ومنهم من غلا ثم زاد الغلو غلوا وما استطاع أن يزعم أن العلماء لا يعذرون بالجهل، فقال العلماء هؤلاء ضلال كغيرهم، أو رد عليهم، أو انتقصهم إلى غير ذلك. شيخ كلامي واضح ولا طويل؟ واضح، تفضل.
ഇങ്ങനെയുള്ള ഒരു കൂട്ടരാണ് ഹദ്ദാദികൾ എന്നറിയപ്പെടുന്ന കൂട്ടർ. രണ്ട് കൂട്ടർ, അവരിൽ രണ്ട് വിഭാഗമുണ്ട്. ഒരു കൂട്ടർ ഉദ്ർ ബിൽ ജഹൽ എന്ന മസ്അലയിൽ അതിരുവിട്ട ആളുകളാണ്. അതായത് ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ അറിവുകേടിന്റെ ഒരു ഒഴികഴിവ് വകവെച്ചു കൊടുക്കുക, അറിവില്ലാത്തവരാണ് എന്നതുകൊണ്ട് അവരെ വ്യക്തിപരമായി മുശ്രിക്കുകളാണ് എന്ന് പറയാതിരിക്കുക എന്നൊരു വിഷയമുണ്ട്. പക്ഷെ അതിൽ അതിരുവിട്ട ആളുകളാണ് ഹദ്ദാദികൾ ഒരു കൂട്ടർ. അതായത് ഒരു നിലക്കും ഷിർക്ക് സംഭവിച്ചവന് അറിവില്ലായ്മയുടെ യാതൊരു ഒഴികഴിവുമില്ല, അവനെ മുശ്രിക്ക് എന്ന് തന്നെ പറയണം എന്ന വാദമുള്ള ഒരു കൂട്ടർ. അതിൽ കുഴപ്പമില്ല, കാരണം അത് അഹ്ലുസുന്നത്തിൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ അങ്ങനെയാണ് പറയുന്നത്. ഷിർക്കിന്റെ കാര്യത്തിൽ എന്തില്ല, അറിവില്ലായ്മയുടെ ഒരു ഒഴിവുകഴിവ് നമുക്ക് വകവെച്ചു കൊടുക്കാൻ വകുപ്പില്ല. ഷിർക്ക് സംഭവിച്ചു അവൻ ഇസ്ലാമിന് പുറത്താണ്, അങ്ങനെ തന്നെ പറയണം, അവന്റെ അറിവില്ലായ്മ വകവെച്ചു കൊടുക്കേണ്ടതില്ല എന്നത് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരിൽ ഒരു കൂട്ടരുടെ അഭിപ്രായമാണ്. പക്ഷെ അതല്ല വിഷയം. ഈ ആളുകൾ അവിടെ നിർത്തിയില്ല. അവർ എന്ത് ചെയ്യാൻ തുടങ്ങി? അവർ ഏത് അവസ്ഥയിലെത്തി? ഇങ്ങനെ ഷിർക്ക് സംഭവിച്ച ആൾക്ക് അറിവില്ലായ്മയുടെ ഒഴിവ് കഴിവ് വകവെച്ചു കൊടുക്കുന്നവരെ, അവരെ മുശ്രിക്ക് എന്ന് പറയേണ്ടതില്ല, മറിച്ച് അറിവില്ലാത്തവരാണ് എന്ന് പറയുന്നവരെ, അതായിട്ട് അഹ്ലുസുന്നത്തിന്റെ ഒരു അഭിപ്രായമാണ്. അങ്ങനെ പറയുന്നവരെ ഇർജാ ആരോപിക്കും, ഇവർ മുർജിയാക്കളാണ് എന്ന് പറയും ഹദ്ദാദികൾ. എന്ന് മാത്രമല്ല, അതിനുശേഷം അവരെന്ത് പറയാൻ തുടങ്ങി? അവർ പണ്ഡിതന്മാരുടെ പേരിൽ കളവ് പറയാൻ തുടങ്ങി. ഇവരൊക്കെ നമ്മുടെ ആളുകളാണ്, പണ്ഡിതന്മാരൊക്കെ അവരുടെ അഭിപ്രായക്കാരാണ് എന്ന് പറയാൻ തുടങ്ങി. അവർ ഇങ്ങനെ ഒഴിവഴിവ് വകവെച്ചു കൊടുക്കുന്നവരെ മുർജികളാണ് അല്ലെങ്കിൽ കാഫറുകളാണ് എന്ന് പറയാൻ തുടങ്ങി. പണ്ഡിതന്മാരൊക്കെ ഞങ്ങളുടെ ഭാഗത്താണ് എന്ന് പറയാൻ തുടങ്ങി. പക്ഷെ പണ്ഡിതന്മാരുടെ വാക്കുകൾ അവർക്കെതിരായി വന്നപ്പോൾ പിന്നെ അവർ അതിനേക്കാൾ മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തി. അവർ അവരിൽ മറ്റൊരു വിഭാഗം അങ്ങനെയാണ്, ഈ വലിയ വലിയ ഉലമാക്കളൊക്കെ വഴികേടിലാണ്, അവരൊക്കെ വലാലത്തിലാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരെത്തിച്ചേർന്നു.
ولتعرف خطأ هؤلاء الحدادية غلاة مسألة العذر بالجهل، أن أشهر من لا يعذر بالجهل الشيخ العلامة الكبير عبد العزيز بن باز رحمه الله تعالى، والشيخ العلامة الكبير صالح الفوزان حفظه الله تعالى. وهذان العالمان حياتهم العلمية التي بلغت ستين سنة أو أكثر أو أقل عايشوا علماء آخرين يعذرون بالجهل، كالألباني وكمحمد أمان الجامي وكالشيخ محمد صالح العثيمين. طيب، عايشوا علماء آخرين يعذرون بالجهل كالعلامة الألباني، كالعلامة محمد أمان الجامي، كالعلامة محمد بن صالح العثيمين، كالعلامة مقبل الوادعي، كالعلامة عبد الرزاق عفيفي، إلى آخرين. وكانت بينهم ألفة ومحبة، بل من مات قبل الآخر فإن المتأخر يثني على الرجل بعد موته، ولم يتعادوا. بل بلغني أنه حصل بينهم مناقشات في مجالس عدة في هذه المسألة ولم يتعادوا. حدثني أحد علماء اللجنة الإفتاء أنه في مجلس مع الشيخ عبد العزيز بن باز والشيخ عبد الله الغديان إلى آخره اختلفوا وبحثوا هذه المسألة، وهذا لا يضر، بحث علمي وبينهم المودة. ثم يأتيك الحدادي المجنون، وأنا أعني ما أقول مجنون، يأتيك الحدادي المجنون يقول إن ابن باز أو الفوزان يكفرون من يعذر بالجهل، وقد يتمسك بكلمة حمالة أوجه أو لا سياقها، والمنصف لا يتمسك بالكلمات بل يردها إلى منهج الرجل، وهذا في الكتاب والسنة وكلام العلماء. المشتبه يرد إلى المحكم وإلى سيرة الرجل وحياته، لا إلى كلمة من هنا أو هناك والله أعلم ما سابقها ولاحقها.
محكم. ഈ ഹദ്ദാദികളുടെ വഴികേട് മനസ്സിലാക്കാൻ നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മതിയാവും. അതായത് അഹ്ലുസുന്നത്തിന്റെ വലിയ പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അവരിൽ അജ്ഞതയുടെ, അറിവില്ലായ്മയുടെ ഒഴിവ് കഴിവ് ശിർക്ക് സംഭവിച്ചവർക്ക് വകവെച്ചു കൊടുക്കുന്നവരുണ്ടായിരുന്നു, വകവെച്ചു കൊടുക്കാത്തവരുണ്ടായിരുന്നു. ഇല്ല, അങ്ങനെ യാതൊരു ഒഴിവ് കഴിവും ശിർക്ക് സംഭവിച്ചവന് വകവെച്ചു കൊടുക്കേണ്ടതില്ല എന്ന അഭിപ്രായക്കാരാണ് ഷെയ്ഖ് ബിൻ ബാസ്, അതുപോലെ ഷെയ്ഖ് അൽ ഫൗസാൻ, ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലാ, അതുപോലെ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ. ഇവർക്ക് രണ്ടുപേർക്ക് രണ്ടുപേരും അഭിപ്രായക്കാരാണ്. അതേസമയം ഒരു ശിർക്ക് സംഭവിച്ച ആൾക്ക് അജ്ഞതയുടെ ഒഴിവ് കഴിവ് വകവെച്ചു കൊടുക്കണം എന്ന അഭിപ്രായക്കാരായ വലിയ പണ്ഡിതന്മാരുണ്ടായിട്ടുണ്ട്. ഇമാം അൽ അൽബാനി, അതുപോലെ Muhammad Salih al Uthaymeen, Muhammad Aman al Jami, Sheikh Muqbil bin Hadi al Wadi'i, Sheikh Abdul Razzaq Afifi, ഇവരൊക്കെ ഈ അഭിപ്രായക്കാരായിരുന്നു. പക്ഷെ അവർ തമ്മിൽ ഇതിന്റെ പേരിൽ യാതൊരു ശത്രുതയും ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ഷെയ്ഖ് പറയുകയാണ്, എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്, അവർ തമ്മിൽ ഈ വിഷയം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുനാഖശ നടത്തിയിട്ടുണ്ട്, പരസ്പരം ചർച്ച ചെയ്തിട്ടുണ്ട്. ലജ്നയിൽ ഉണ്ടായിരുന്ന പണ്ഡിതന്മാർ അബ്ദുല്ലാഹ് ഹുദയാൻ, അതുപോലെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ, അവരൊക്കെയുള്ള മജ്ലിസുകളിൽ അവർ ഈ വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംവദിച്ചിട്ടുണ്ട്. അവർക്കിടയിൽ പക്ഷെ ഇതിന്റെ പേരിൽ ഒരു ശത്രുതയോ വിദ്വേഷമോ ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, അവർ പരസ്പരം പുകഴ്ത്തുന്ന ആളുകളായിരുന്നു. അവർ അവരിൽ നേരത്തെ മരണപ്പെട്ടവരെ കുറിച്ച് പിന്നീട് ഉള്ളവർ, പിന്നെയും ജീവിച്ചവർ നേരത്തെ മരണപ്പെട്ടവരെ കുറിച്ച് പുകഴ്ത്തി പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ള അവസ്ഥയാണ് എന്നിരിക്കുകയാണ് ഈ ഹദ്ദാദി, മാനസിക പ്രശ്നമുള്ള ഹദ്ദാദി വന്നിട്ട് പറയുന്നത് എന്ത്? ഷെയ്ഖ് ഫൗസാനും ഷെയ്ഖ് ഇബ്നു ബാസും ഒക്കെ അവർ
أنت ما عرفت تقول مجنون؟ قلتها؟ طيب.
ഈ ഹദ്ദാദി എന്ത് പറയുന്നത്, ഷെയ്ഖ് ഫൗസാനും അതുപോലെ ഷെയ്ഖ് ഇബ്നു ബാസും ഒക്കെ അവരോട് ഈ വിഷയത്തിൽ എതിർ അഭിപ്രായമുള്ള ആളുകളെ അവരൊക്കെ വലാലത്തിനാണ്, അല്ലെങ്കിൽ അവരൊക്കെ കാഫറുകളാണ് എന്ന് പറഞ്ഞു എന്ന് ഹദ്ദാദി വന്ന് പറയുകയാണ്. ഇത് തീർത്തും തെറ്റാണ്.
ويكثر عند الحدادية، المعذرة، ويكثر عند طائفة من الحدادية غلاة.
നോക്കൂ നിങ്ങൾ, ഈ ഇവർ ഈ ഹദ്ദാദികൾ ഇത് പറയാൻ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ പണ്ഡിതന്മാരുടെ ഏതെങ്കിലും ഒരു വാക്കായിരിക്കും. ഒരു വാക്കെടുത്തിട്ട് അത് വലുതാക്കി വേറെ രൂപത്തിൽ ചിത്രീകരിച്ച ആളുകളോട് പറയാം, ഷെയ്ഖ് ഫൗസാൻ ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ ഇബ്നു ബാസ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അതൊരിക്കലും ശരിയല്ല. നമ്മളൊരു പണ്ഡിതന്റെ വാക്ക് അദ്ദേഹത്തിന്റെ മൻഹജുമായി തട്ടിച്ചാണ് മനസ്സിലാക്കേണ്ടത്. വാക്ക് മൻഹജിലേക്ക് മടക്കണം, അല്ലാതെ ഏതെങ്കിലും ഒരു വാക്ക് എവിടുന്നെങ്കിലും എടുത്ത് വ്യാഖ്യാനിക്കുകയല്ല. നോക്ക്, ഖുർആനിലും സുന്നത്തിലും പണ്ഡിതന്മാരുടെ വാക്കുകളും ഒക്കെ ഉള്ളൊരു നിയമമാണിത്. അതായത് മുതശാബിഹ് മുഹ്കമിലേക്ക് മടക്കണം, മുത്തശാബിഹ് മുഹ്കമിലേക്ക് മടക്കണം. എന്താണ് മുത്തശാബിഹ് എന്നാൽ? ഒരു സംശയമുള്ള കാര്യം, ഒരു അവ്യക്തത വന്നിട്ടുള്ള ഒരു കാര്യം. അത് യാതൊരു അവ്യക്തതയും ഇല്ലാത്ത ഒരാളുടെ മുഹ്കമായ ഖണ്ഡിതമായ വാക്കെന്താണോ, അദ്ദേഹത്തിന്റെ മൻഹജ് എന്താണോ അതിലേക്ക് മടക്കണം. പണ്ഡിതന്റെ ഒരു വാക്ക് അദ്ദേഹത്തിന്റെ ജീവിതമായി തട്ടിച്ചു നോക്കണം. അതിന് യാതൊരു ബന്ധവുമില്ലാത്തൊരു വാക്ക് കണ്ടാൽ അത് അങ്ങനെ തന്നെ എടുത്ത ആളുകളോട് പറയുകയല്ല. ചില വാക്കുകൾ പലതര വജ്ഹുകൾ ഉൾക്കൊള്ളുന്ന വാക്കുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ അത് അതിന് അത് പറയാനുള്ള സാഹചര്യം, അതുപോലെ അത് സ്വീകരിക്കേണ്ട അതിന് അതിന് പല അർത്ഥതലങ്ങളും ഉണ്ടായിരിക്കാം. അതൊരാളുടെ മുഴുവൻ വാക്കുകളിൽ നിന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ മൻഹജ് ഇതായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവിതം ഇതായിരുന്നു. അപ്പൊ അതിന് നേരെ എതിരായ വാക്ക് ഒരാളുടെ വാക്കിൽ നിന്ന് ഉദ്ധരിക്കുക എന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്. അത് തികഞ്ഞ അനീതിയാണ്.